പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യബോധം കൂടുതലുള്ളവരായിരിക്കും. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരായിരിക്കും. നിങ്ങൾ എന്തായാലും ഫിസിക്കലൊക്കെ കൂടുതലും നന്നായിട്ട് നോക്കുന്നവരായിരിക്കും. നിങ്ങൾക്ക് നല്ല സ്വഭാവ ഗുണമുണ്ട്, നിങ്ങൾക്ക് നല്ല കഴിവുള്ളവരുമായിരിക്കും. സെൽഫ് കോൺഫിഡൻസ് കുറച്ച് മിതമായിട്ടേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ സ്വാഭാവികമായിട്ടും മെല്ലെ തീരുമാനം എടുക്കണം കൊണ്ട് നിങ്ങൾക്ക് സക്സസ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ധൈര്യമുണ്ട് എന്ത് കാര്യം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വല്ല ലീഗലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉയർച്ചയുണ്ടാവും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നേടുമ്പോഴും നിങ്ങൾ നല്ല സഹനമൊക്കെ കാണിക്കും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തായാലും കൂടുതൽ ലോയലായിട്ട് ഇരിക്കാറുള്ളൂ. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിങ്ങൾക്ക് ജോലിയിൽ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ എന്തായാലും കൂടുതൽ വന്നിട്ടുണ്ടാവും. അതും കൊണ്ടൊരു സ്ട്രെസ്സൊക്കെ എന്തായാലും ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതൊന്നും ഈ ഒക്ടോബറിൽ നിങ്ങൾക്ക് ബാധകമായിരിക്കില്ല. അതുപോലെ നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾക്ക് സെപ്റ്റംബറിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഓപ്പൺ ടോക്ക് ചെയ്ത ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വലിയ കാര്യങ്ങൾ മറയ്ക്കാതിരുന്ന ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് ഭാവിയിൽ നന്നായിട്ട് പോവുമായിരിക്കും. പക്ഷെ നിങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ അത് ഇനി കൂടുതൽ വഷളായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നു കഴിഞ്ഞ കാര്യങ്ങളായിരിക്കും. പക്ഷെ ഒക്ടോബറിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഓവർലോഡ് എന്തായാലും മാനേജ് ചെയ്യാൻ കഴിയും. ന്യൂ ഓപ്പർച്യൂണിറ്റീസ്, പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. കോവർക്കേഴ്സിന്റെ നിന്ന് കുറച്ച് നല്ല സപ്പോർട്ടീവായിരിക്കും. പക്ഷെ വിശ്വസിക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്യണം എന്നല്ല, പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. വിശ്വസിക്കരുത് പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്യരുത്. അവരായിട്ട് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് ഒക്ടോബറിൽ ഗുണം മാത്രമേ ചെയ്യുള്ളൂ. പ്രണയത്തിലാണെങ്കിൽ ഒക്ടോബറിൽ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് സെറ്റിലാവും. ഓപ്പൺ ടോക്ക് മാത്രം മതി, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സിംഗിൾസിനാണെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻ വരുന്നല്ല, ഒരു പാർട്ട്ണർ എന്ന രീതിയിൽ ഒരാൾ സംസാരിക്കാനുണ്ടാവും. അത് പതിയെ പതിയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. അത്യാവശ്യം കുറേ ലക്ഷറി ഐറ്റംസ് നിങ്ങൾ സെപ്റ്റംബറിൽ എന്തായാലും വാങ്ങിയിട്ടുണ്ടാവും. ഒക്ടോബറിൽ എന്തായാലും കാര്യമായിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നും വരില്ല. അതുകൊണ്ട് കയ്യിൽ എന്തായാലും പൈസയൊക്കെ എന്തായാലും ഒക്ടോബറിൽ കാണും. ലോങ് ടേം സേവിങ്സ് പ്ലാൻ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ചെറിയൊരു മൈനർ എക്സ്പെൻഡിച്ചർ എന്തായാലും വരും. വീട്ടിൽ അല്ലെങ്കിൽ വെഹിക്കിൾ ആവശ്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആക്ച്വലി ഇപ്പം എന്തായാലും വരിക. ഒക്ടോബർ മാസത്തിൽ ഇമോഷണലി കൺട്രോൾ ചെയ്യുക, ക്ഷമ നന്നായിട്ട് വളർത്തുക, പെട്ടെന്ന് പൊട്ടിത്തെറിക്കാണ്ടിരിക്കുക, കൂടുതലും കുടുംബമായിട്ട് ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതായത് പാർട്ട്ണറായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക, മിണ്ടാണ്ടിരിക്കുകയായിരിക്കും പിന്നെയും നല്ലത്. പരമാവധി ഉറങ്ങാൻ ശ്രമിക്കുക. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒക്ടോബറിൽ ഒരു മോഡറേറ്റ് സ്ട്രെസ്സ്, ഒരു കറക്റ്റ് കാര്യത്തിലൊക്കെ ക്ലാരിറ്റി എന്തായാലും, ഒരു ഇമോഷണൽ ക്ലാരിറ്റി എന്തായാലും നിങ്ങൾക്ക് വരും.